ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ആ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. നീ എന്താ രാവിലെ കുർബാനയ്ക്ക് താമസിച്ചു വന്നത്?
അച്ഛൻ അൾത്താരേന്ന് അത് ശ്രദ്ധിച്ചോ?
എടിപെണ്ണേ, നിന്റെ അപ്പ ഇസഹാക്കിന്റെ സ്വഭാവം ഇറക്കല്ലേ? അൽമേനികളുടെ കാര്യം ശ്രദ്ധിക്കേണ്ടത് പിന്നെ ആരാ?
എന്റെ അച്ചോ, രാവിലെ ആടിനെയും പശുവിനെയും കറന്ന് പാലും കൊടുത്തിട്ടായി ഇങ്ങോട്ട് വരുന്നേ. ഒന്ന് സഹായിക്കാൻ ചാച്ചനെ വിളിച്ചപ്പോ പോത്ത് പോലെ ഒരു ഉറക്കം.
അപ്പോ ഇന്നലെ നാലുകാലയിലായിരുന്നു അല്ലേ? യവനെ ഇനിയിപ്പോ എന്താ ചെയ്യുക?
പോട്ടെ അച്ചോ, ഇനി ചെന്നിട്ട് വേണം എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ കൊടുക്കാൻ.
ആ.
ചേച്ചേ, പിരിവ് മറക്കണ്ട.
ഓ പിരിക്കാനിങ്ങ് പോരെ.
ഭഗവാനെ, ഈ വെടിപ്പണിക്കാരുടെ പറ്റു മുഴുവൻ തീർത്ത് കിട്ടണേ, അല്ലെങ്കിൽ ഞാൻ അധോഗതിയായി പോകും.
മകനെ അയ്യപ്പൻ പിള്ളേ,
എന്നെ വിളിച്ചായിരുന്നോ? ആ, നീയായിരുന്നോ?
മാത്തുക്കുട്ടി അച്ഛൻ വന്നായിരുന്നോ?
നിന്റെ മാത്തുക്കുട്ടി ഞാൻ ഇവിടെയാണോ അന്തി ഉറങ്ങുന്നത്? നീ ആ കരിമല സാറമ്മയുടെ അവിടെ പോയി നോക്ക്.
പതുക്കെ അടിക്ക്, മാനില് കൊഴിഞ്ഞു പോകും.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം അവിടെ. നീ നിന്റെ കാര്യം നോക്കി പോടാ.
ഇയാളിത് എവിടെ പോയി കിടക്കുക? ഞാനൊന്ന് നോക്കിയിട്ട് വരാം. അല്ലെങ്കിൽ വേണ്ട, ഞാനൊരു ചായ കുടിച്ചിട്ട് പോകാം. അയ്യപ്പട്ടോ, ഒരു സ്ട്രോങ് ചായ.
നിന്റെ പറ്റാദ്യം ഒന്ന് തീർക്ക.
ഒരു പറ്റ ആർക്കായാലും തെറ്റും.
ഇപ്പൊ പറ്റിയിരിക്കുന്ന എനിക്കാ.
ഇത് പറ്റാൻ കിടക്കണല്ലേ ഉള്ളൂ.
അല്ല, നീ ആ മാത്തുക്കുട്ടിയെ തിരക്കി പോകുന്നില്ലേ?
ഏത് മൂത്ത കുട്ടി പോവാൻ പറ. ഇവിടെ അതിലും വലിയൊരു കുട്ടി വരുമ്പോഴാ.
അയ്യപ്പൻ ചേട്ടാ, ആ പാൽപാത്രം.
ഇപ്പൊ തരാലോ.
അയ്യപ്പേട്ടാ, സലോമി കുട്ടിയുടെ പാത്രം കൊടുത്തേക്കൂ.
പാത്രം ഇപ്പൊ കൊടുക്കാവില്ല. നീ പോടാ അവിടുന്ന്.
അങ്ങനെ നോക്കല്ലേ, ഹൃദയം തകർന്നു പോകും. പഴം വേണോ? വേണ്ടേ?
ഇതാ മോളെ.
കൊച്ചേ, ഞാനും ഇവിടെ 2-3 ആടും മാടുമായിട്ടാ കഴിയുന്നവനാ.
എല്ലാവരും കൂടി ഒരുമിച്ച താമസം.
നീ പോടാ അവിടുന്ന്.
സലോമി വരട്ടടാ.
സലോമി കൊച്ചെ, കുറെ കാലമായി ഞാൻ പറയുക, എന്റെ ജീവിതം തകർക്കരുത്.
തന്നെ തീവ്രം തറക്കാൻ ഞാൻ എന്നാ ചെയ്തേ?
അറിയില്ല അല്ലേ? ഞാനും പാല് കൊടുത്ത് നടക്കുന്നവനാ. അതിനിടെ കയറി ഒന്ന് ഓവർടേക്ക് ചെയ്ത് പാല് കൊടുക്കരുതെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല അല്ലേ?
അതെന്നോട് പറയണ്ട. അയ്യപ്പൻ ചേട്ടൻ പറഞ്ഞിട്ടാ ഞാൻ പാല് കൊണ്ടുവരുന്നത്.
ആ അയ്യപ്പൻ ചേട്ടാ അല്ലേലും ഇത്തിരി വലിയ പാത്രം കാണുമ്പോ ഉടനെ ഇളകുന്ന ആളാ.
മോനെ ഗോപാലകൃഷ്ണ, പാലി വെള്ളം ചേർക്കുന്ന പോലെ എന്റെ ബിസിനസ്സിനകത്ത് നീ വെള്ളം ചേർക്കല്ലേ?
ഇല്ല, ചേർക്കാറില്ല.
കുട്ടി ധൈര്യമായിട്ട് കൊടുത്തോളൂ. പാല് മാത്രമല്ല, തൈരും മോരും രസം സാമ്പാറും എല്ലാം കൊടുത്തോളൂ. കുട്ടിക്ക് ലക്ഷക്കണക്കിന് അധ്വാനിക്കാത്ത തൊഴിലാളി വർഗത്തിന്റെ ജനപിന്തുണയുണ്ട്.
തൽക്കാലം വേണ്ട.
പിന്നെ തുടങ്ങിയല്ലോ.
നീ ആരെ അമ്മ നമ്പ്യാരെ മോനോ?
അല്ല വീരപ്പാടെ.
അയ്യോ, ഇവിടുത്തെ സംഭവങ്ങളൊന്നും അയാൾ അറിയാണ്ടിരുന്നാ മതിയായിരുന്നു.
ആര്?
നമ്മുടെ ഇത്താക്ക്.
ഈ പിശാചിനോട് ചോദിച്ചാ ശരിയാവോ? അതെങ്ങനെയാ പാര ഏതാ ആളാതെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഓ
എന്താടാ?
ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഇത്താക്കേട്ടനെ.
എന്നാന്ന്?
അല്ലെ, പാറ മോളിന്ന് തള്ളിട്ടിട്ട് നമ്മുടെ തല അതിന്റെ അടിയിൽ പെട്ടാൽ പിളുങ്ങി.
അതേ, തമാശ പറയാതെ കാര്യം പറ.
അല്ല, പാർട്ടി സമ്മേളനത്തിന്റെ പിരിവ്.
നിനക്ക് മാത്തൂട്ടി കൊണ്ട് കള്ളു കുടിക്കാനും പെണ്ണു കുടിക്കാനല്ലേ? ചില്ലി കാശ് ഞാൻ തരികയില്ല. ഓ പോവാൻ.
അല്ല, അത് കൊടക്കരുത് കൊടക്കരുന്ന് പറയാൻ വന്നാ. ഇങ്ങോട്ട് വന്നാലും വേറെ പാറയുടെ അടിയിൽ തല വയ്ക്കായിരുന്നു. സാറാ വരുത്തേ,
എന്നതാടാ ജോസൂട്ടി?
മാത്തുക്കുട്ടിച്ചാനെ കണ്ടായിരുന്നോ?
അയാളെ ഞാൻ കണ്ടിട്ടുള്ളത് പോലെ വേറെ ആര് കാണാനാ?
അതുകൊണ്ടുള്ള അയാൾ ഈ പരുവായത്. ചായ ഇങ്ങോട്ട് വന്നായിരുന്നോന്ന് ചോദിച്ചേ.
അതിന് പകലയാളെന്നെ കണ്ടാ തിരിച്ചറിഞ്ഞിട്ട് വേണ്ടേ?
പതുക്കെ പറ, നാറ്റിക്കില്ലേ. ഇയാളിത് എവിടെ? ദൈവമേ, ഇതാരിക്കണേ? ഹായ്, കല്ലുണ്ട് ലഡ്ഡുണ്ടാക്കി പഠിക്ക. നമ്മുടെ മാത്തുക്കുട്ടിച്ചാനെ കണ്ടായിരുന്നോ? മുത്തു പൊഴിയാണെ ഞാൻ എടുത്തോളാം കുട്ടി, അതോർത്ത് വിഷമിക്കണ്ട. മാത്തുക്കുട്ടിച്ചാനെ കണ്ടായിരുന്നോന്ന്?
എന്നാത്തിനാടാ ഇപ്പൊ മാത്തുക്കുട്ടിച്ചായനെ അന്വേഷിക്കുന്നേ?
ടൗണിലൊരു കോളത്തുണ്ടേ, തിരുവനന്തപുരം വരെ ഒന്ന് പോവും ചെയ്യാ, 500 രൂപ വീഴും ചെയ്യും.
ഏതവനെയാടാ കുപ്പിയിൽ ഇറക്കിയത്?
2 മിനിറ്റാ ചുറ്റിയും തരാമോ?
എന്നത്തിനാ?
ഞാൻ ആ കരിമരുന്നിന്റെ പണി 5 മിനിറ്റിനുള്ളിൽ തീർത്തരാം.
നായിന്റെ മോനെ.
അതിത്തിരി കൂടിയോന്നൊരു സംശയം. അയ്യോ,
പണ്ട് ഞാൻ ഈ അടിവാരത്ത് കാലുകുത്തിയപ്പോ ചില എംബോക്കികൾ വിചാരിച്ചു ഇത്താക്ക് ഒരു ഉണ്ണാക്കനാണെന്ന്. നാ കേട്ടോ, കുത്തി മരത്തിൽ ഞാൻ, എനിക്കതൊരു പുത്തരിയല്ല. ചോരമയം കണ്ടാലേ ഉറക്കം വരൂന്നൊരു കാലം ഉണ്ടായിരുന്നു ഇത്താക്കിന്. അറിയാടാ ഗോവിന്ദാ?
കേട്ടിട്ടുണ്ടേ.
അതുപോരാ കാണണോ നിനക്ക്?
എന്റെ ഇത്താക്കേട്ടാ, ഇനി പഴങ്കഥ പറഞ്ഞുകൊണ്ടിരിക്കാതെ വീട്ടിലോട്ട് ചെന്നാട്ടെ. ആ പെങ്കൊച്ചവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
അടിവാരത്തെ ഒരു ചെറ്റി അവളെ തുണിയേരാ കുത്തി മരത്തും ഞാൻ. നിയമവും കോടതിയൊക്കെ ഇത്താക്കിന് പുല്ല. ജയിലെങ്കി ജയില്, കൊലമരമെങ്കി അങ്ങനെ.
പഴയ ഉശിരുള്ള പോലീസുകാരന്റെ കിടപ്പ് കണ്ടില്ലേ? പാലക്കാട്ടെ ഇരട്ടക്കൊലപാതക കേസിൽ തലനാരിഴക്കില്ലേ തൂക്കുമരത്തിൽ നിന്ന് രക്ഷപ്പെട്ട്. എന്നിട്ടാ വീരവാദം.
പള്ളിയിൽ അച്ഛൻ ഈ അടിവാരത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ശേഷം മൂപ്പർക്ക് ഈ പ്രസംഗേ ഉള്ളൂ, പ്രവൃത്തിയില്ല.
പാലാട്ടല്ലേ? എടി സലോമേ, ദേ
എന്നാത്തിനാ ചാച്ചൻ രാവിലെ വിളിച്ചു പോകുന്നേ?
എടി, എന്റെ ആ പുത്തൻ ഉടുപ്പ് എവിടെയെന്ന്?
ചാച്ചനൊന്ന് നോക്കിയാലെന്നാ എല്ലാ കാര്യത്തിനും സലോമിയെ സലോമിയെ.
ഇതെങ്ങനെ അവിടെ വന്നു?
ആഹാ, ഇന്നലെ രാത്രി വന്ന് ഇതിപ്പൊ തന്നെ നനച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ബഹളം കൂട്ടിയത് ഓർമ്മയുണ്ടോ? അതെങ്ങനെ വല്ല ലെവലും ഉണ്ടായിട്ട് വേണ്ടേ?
ഛേ, ഇത് ശരിക്കും ഉണങ്ങിയിട്ടില്ലല്ലേ.
ആ, ഇനി ഞാൻ ഉണക്കിയും കൂടി തരാം.
ഈ കിടന്ന കായ എവിടെ?
ആ
നീ മോട്ടിച്ചാണ്.
ആ പിന്നെ എനിക്കതല്ലേ പണി. കിട്ടുന്ന കാശ് മുഴുവൻ ഷാപ്പിൽ കയറി കളയുമ്പോ ഓർക്കണം. എന്നിട്ട് ഞാൻ പൊട്ടിച്ചെന്ന്.
ആ, നീ എന്തെങ്കിലും കഴിക്കാൻ എടുത്തു വെക്ക്. രാവിലെ മൈക്കിളച്ചനെ കാണാന്ന് പറഞ്ഞതാ.
അപ്പോ ഇന്ന് മടയിൽ പോകുന്നില്ലേ?
ഓ പോന്നു, അച്ഛനെ കണ്ടിട്ട് ആ വഴിക്ക് അങ്ങ് മടയിലേക്ക് പോന്നു. ഇന്നും നിനക്ക് നശിച്ചൊരു ഉപ്പാവ് മാത്രമേ ഉള്ളൂ.
അതെ, രാവിലെ എണീറ്റ് ആടുകളെയും കറന്ന് പാലും കൊണ്ട് കൊടുത്ത ശേഷം ഇതെങ്കിലും തട്ടിക്കൂട്ടുന്നല്ലോ എന്നല്ല. ഇതിനെന്നാ ഇപ്പൊ കുഴപ്പം?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ആ,
ആ, ഇതങ്ങോട്ട് ഇറക്കാനും ഇറക്കിയതിന് ശേഷം ആ കുഴപ്പം.
ഉച്ചയ്ക്ക് ഇത് തന്നെയാ.
സന്തോഷം. കയ്യുടെ അവരിത്തിരി വെള്ളം എടുക്ക. അതെ, എനിക്കൊരു 25 രൂപ വേണം.
അത്രയും മതിയോ?
ആ, അത് മതി. ആ, ഒരു അത്യാവശ്യ കാര്യത്തിന്.
ഒരു ചില്ലി കാശ് ഞാൻ തരത്തില്ല.
ഈ പാലും മുട്ടയും വിറ്റ് നീ ഇതൊക്കെ കൂട്ടിയൊക്കെ തന്നെ പിന്നെ.
ചാച്ചന്റെ കെട്ടുകല്യാണത്തിന് ഒരുപാട് ചെലവില്ലേ, അതിനാ.
നിന്റെ ആടിനെയും കോഴിയൊക്കെ വെട്ടിയെടുത്താൽ ദൂരെ അറിയും.
ആഹാ,
ആഹാ, അവളുടെ ഒരു സമ്പാദ്യം.
ദാ പോകുന്ന വഴിക്ക് കവലേന്ന് രണ്ട് പഴം കൂടെ വാങ്ങിച്ചോ.
അതെ, വലിയ സ്നേഹമൊന്നും വേണ്ട.
ആ, വൈകിട്ട് വരുമ്പഴേ നാലുകാലത്തിന് വരണം കേട്ടോ ചാച്ചാ.
ആ.